താഴെ തന്നിരിക്കുന്നവയിൽ anakha samkhya ഏത്? anakha samkhya. താഴെ തന്നിരിക്കുന്നവയിൽ anakha samkhya ഏത്? എന്താണ് anakha samkhya? പറയുന്നതിന് മുമ്പായിട്ട് ഉത്തരം എന്ന് പറയാം. ഓപ്ഷൻ സി ആണ് 28. എന്താണ് anakha samkhya എന്ന് വെച്ചാൽ ഒരു സംഖ്യയുടെ ഘടകങ്ങൾ എഴുതുക. ഒരു സംഖ്യയുടെ ഘടകങ്ങൾ മീൻസ് ഇതിനെ ഹരിക്കാൻ കഴിയുന്ന സംഖ്യകൾ. 1 ഉണ്ട്, 2 ഉണ്ട്, 28നെ 4 കൊണ്ട് ഹരിക്കാം, 3 കൊണ്ട് ഹരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് എഴുതിയില്ല. പിന്നെ 7 കൊണ്ട് ഹരിക്കാം. പിന്നെ 28നെ ഹരിക്കാൻ കഴിയുന്ന സംഖ്യ 14 ഉണ്ട്. പിന്നെ 28നെ ഹരിക്കാൻ കഴിയുന്ന സംഖ്യ 28 തന്നെയുണ്ട്. ഏത് സംഖ്യയുടെയും ഘടകങ്ങളായിട്ട് ഒന്നും ആ സംഖ്യയും കാണും. ഇനി അടുത്തത് ഘടകങ്ങളുടെ ലിസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ സംഖ്യ തന്നെ അതിനകത്ത് വന്നിട്ടുണ്ടാവും. അത് ഒഴിവാക്കുക, ബാക്കിയെല്ലാം കൂടെ എടുത്ത് കൂട്ടുക. നമുക്കൊന്ന് കൂട്ടിയാലോ? 14 7 21, 21 4 25, 25 2 27, 27 1 28. അതായത് ഒരു സംഖ്യയുടെ ഘടകങ്ങളിലെ ലിസ്റ്റിൽ ആ സംഖ്യയെ ഒഴിവാക്കിയിട്ട് ബാക്കി കൂട്ടപ്പം ഇതേ സംഖ്യ അതേ സംഖ്യ തന്നെ കിട്ടിയാൽ അതിനെ വിളിക്കുന്ന പേരാണ് anakha samkhya അഥവാ paripoornna samkhya അഥവാ perfect number. Clear ആണ്? ഏറ്റവും ചെറിയ anakha samkhya ആരാന്ന് വെച്ചാൽ 6 ആണ്. 6ന്റെ ഘടകങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക. 1 2 3 6. 6നെ തന്നെ നിങ്ങൾ ഒഴിവാക്കുക, ബാക്കി കൂട്ടുക. 3 2 5, 5 1 6 കിട്ടിയല്ലോ. ഇതെല്ലാം കൂടെ കൂട്ടപ്പോ ഈ സംഖ്യ കിട്ടത്തില്ലേ? അപ്പൊ 6 ആണ് ഏറ്റവും ചെറിയ anakha samkhya. 24 anakha സംഖ്യയാണോ എന്നൊന്ന് അന്വേഷിച്ചാലോ? 24, 24ന്റെ ഘടകങ്ങൾ എടുത്ത് കൂട്ടുക. 24ന്റെ ഘടകങ്ങൾ 1 ഉണ്ട്, 2 ഉണ്ട്, 3 ഉണ്ട്, 4 ഉണ്ട്, 5 ഇല്ല, 6 ഉണ്ട്, 8 ഉണ്ട്, 12 ഉണ്ട്, 24 ഉണ്ട്. ഇത്രയാണ് 24ന്റെ ഘടകങ്ങൾ. 24നെ ഒഴിവാക്കുക, ബാക്കി കൂട്ടുക. 12 8 20, 26 26, 30, 33, 35, 1 36. ഈ സംഖ്യ കിട്ടിയോ? ഇല്ല. അപ്പൊ 24 ഒരു anakha samkhya അല്ല. അപ്പൊ നമ്മുടെ ആൻസർ 28, ഏറ്റവും ചെറിയ anakha samkhya 6.